യുവ ഡോക്ടറുടെ പീഡന പരാതിയിൽ ഒളിവിൽ കഴിയുന്ന റാപ്പർ വേടന് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണിപ്പോൾ കേരള പോലീസ്. വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന് ആരോപിച്ചാണ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. യുവ ഡോക്ടറെ ബലാത്സംഗം, സാമ്പത്തിക തട്ടിപ്പ് എന്നീ പരാതികളിൽ ഒളിവിൽ കഴിയുന്ന പ്രമുഖ റാപ്പർ വേടനെ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇയാൾ വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്നും പോലീസ് അറിയിക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണത്തിനും സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തിയതിനു ശേഷമാണ് പോലീസ് കൂടുതൽ ശക്തമായ മേഖലകളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുന്നത്. നിലവിൽ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് വേടനെതിരെ കേസെടുത്തിരിക്കുന്നത്. മുൻകൂർ ജാമ്യം പരിഗണിക്കുകയില്ല. വേടന് വേണ്ടി പോലീസ് സംസ്ഥാനത്തുടനീളം ശക്തമായ തിരച്ചിൽ ആരംഭിച്ചു. ഇയാളുടെ വീട്ടിലും സുഹൃത്തുക്കളുടെ വീടുകളിലും പോലീസ് പരിശോധന നടത്തി. എന്നാൽ ഇയാളെ കണ്ടെത്താനായിട്ടില്ല. കേസിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് വേടൻ നേരത്തെ തന്നെ പ്രതികരിച്ചിരുന്നു. ഇതിനിടയിൽ മുൻകൂർ ജാമ്യത്തിനായി കോടതിയെ സമീപിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. എങ്കിലും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുവരെ കാത്തിരിക്കേണ്ടതില്ലെന്ന നിലപാടിലാണ് Kerala police. Kochi city police commissioner Putta വിമലാദിത്യയുടെ മേൽനോട്ടത്തിൽ Infopark Police Station ഓഫീസർക്കാണ് കേസിന്റെ അന്വേഷണ ചുമതല. കേസിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സാക്ഷിമൊഴികൾ രേഖപ്പെടുത്താൻ തുടങ്ങിയെന്നും കമ്മീഷണർ മാധ്യമങ്ങളോട് പറഞ്ഞു. വേടനെ എത്രയും പെട്ടെന്ന് പിടികൂടാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരാതിക്കാരി വേടനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിൽ വേടനുമായി അടുപ്പത്തിലായെന്നും പിന്നീട് പല തവണകളിലായി തന്നെ ലഹരി മരുന്ന് നൽകി പീഡിപ്പിച്ചുവെന്നും കോഴിക്കോട്, Kochi, ഏലൂർ എന്നിവിടങ്ങളിൽ വെച്ച് അഞ്ച് തവണയോളം പീഡനം നടന്നതായും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. ഈ സംഭവങ്ങളെക്കുറിച്ച് വേടന്റെ ചില സുഹൃത്തുക്കൾക്കും അറിയാമായിരുന്നുവെന്നും യുവതി മൊഴിയിൽ പറയുന്നു. പീഡനത്തിന് പുറമെ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായി യുവതി ആരോപിച്ചു. പലപ്പോഴായി വേടന് മുപ്പത്തിയൊന്നായിരം രൂപ കൈമാറിയെന്നും ഇതിന്റെ ജി പേ വിവരങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പോലീസിന് കൈമാറിയെന്നും യുവതി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുതൽ വേടൻ തന്നെ ഒഴിവാക്കാൻ തുടങ്ങിയെന്നും വിളിച്ചാൽ ഫോൺ എടുക്കാതെ മാനസികമായി തളർത്തിയെന്നും അവർ പറഞ്ഞു. ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വേടന്റെ നിരവധി പരിപാടികൾ ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ബോൾഗാട്ടി പാലസിൽ നടക്കാനിരുന്ന വേടന്റെ സംഗീത പരിപാടി റദ്ദാക്കിയിരുന്നു. സംഘാടകർ വേടനുമായി ബന്ധപ്പെടാൻ കഴിയാതെ വന്നതാണ് പരിപാടി മാറ്റിവെക്കാൻ കാരണം. റാപ്പർ എന്ന നിലയിൽ മലയാളികൾക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയ വ്യക്തിയാണ് വേടൻ. സാമൂഹിക വിഷയങ്ങൾ ആസ്പദമാക്കിയുള്ള അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ ഒരു യുവതിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് വേടനെതിരെ MeToo ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഇതിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിലും കായിക കലാമേഖലകളിലും വലിയ പ്രതിഷേധങ്ങൾ ഉടലെടുത്തു. ഈ പശ്ചാത്തലത്തിൽ വേടൻ ഒരു വീഡിയോയിലൂടെ മാപ്പ് പറയുകയും ചെയ്തിരുന്നു. ഈ കേസ് കേരളത്തിലെ കലാ കായിക പ്രമുഖർക്കെതിരെ ഉയരുന്ന ലൈംഗിക അതിക്രമ പരാതികളിലെ പുതിയൊരു അധ്യായമായി മാറുകയാണ്. സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള വ്യക്തികൾ ഇത്തരം ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് സമൂഹത്തിനും വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. പോലീസിന്റെ ശക്തമായ നടപടികൾ ഇത്തരം സംഭവങ്ങൾക്ക് തടയിടുമെന്നാണ് പൊതുസമൂഹത്തിന്റെ പ്രതീക്ഷ. വേടനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ സമൂഹത്തിൽ വലിയ സംവാദങ്ങൾക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. കലയുടെയും സംസ്കാരത്തിന്റെയും പേരിൽ മറഞ്ഞിരിക്കുന്ന പല ലൈംഗിക ചൂഷണങ്ങളും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ടെന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇതിനോടകം തന്നെ ചില സംഘടനകൾ വേടനെ ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതിനെതിരെ വലിയ ക്യാമ്പയിനുകൾ നടക്കുന്നുണ്ട്. ഈ കേസിൽ പോലീസ് സ്വീകരിക്കുന്ന ജാഗ്രത ഇത്തരം കേസുകളിൽ കൈകാര്യം ചെയ്യുന്നതിന് ഒരു പുതിയ മാതൃകയാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചുകൊണ്ട് വേടനെ കണ്ടെത്താനുള്ള സാധ്യത കൂടുതൽ വർദ്ധിപ്പിക്കുകയാണ്. മാത്രമല്ല, സാക്ഷിമൊഴികൾ വേഗത്തിൽ രേഖപ്പെടുത്തി തെളിവുകൾ ശേഖരിച്ച് വിചാരണ നടപടികൾ വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. സമൂഹത്തിൽ പ്രശസ്തരായ വ്യക്തികൾ കൂടുതൽ ഉത്തരവാദിത്ത ബോധം കാണിക്കേണ്ടതുണ്ടെന്നുള്ള പാഠമാണ് ഈ സംഭവം നൽകുന്നത്. കലയുടെയോ പ്രശസ്തിയുടെയോ മറവിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്താൽ അതിന് നിയമ നടപടി നേരിടേണ്ടി വരും തീർച്ച. കൂടാതെ ഇരകൾക്ക് നീതി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് നിയമ സംവിധാനത്തിന്റെയും സമൂഹത്തിന്റെയും കടമയാണ്. ഈ കേസിൽ എത്രയും പെട്ടെന്ന് വേടനെ പിടികൂടി നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരുമെന്നാണ് പൊതുസമൂഹത്തിന്റെ ഇപ്പോഴുള്ള പ്രതീക്ഷ.